നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ വർഷം ഇനി നടക്കാനിരിക്കുന്ന ഏക നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് bihar നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. 2024-ൽ നിരവധി തെരഞ്ഞെടുപ്പുകൾ കണ്ട നമ്മൾക്ക് 2025-ൽ രണ്ടേ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമാണ് കാണേണ്ടി വന്നത്. അതിൽ ഒന്നാമത്തേത് ദില്ലി തെരഞ്ഞെടുപ്പാണ്. രണ്ടാമത്തേത് ദില്ലി തെരഞ്ഞെടുപ്പ് ഈ വർഷം ആദ്യം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തേത് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വാർത്ത. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വൈകുന്നേരം ഏതാണ്ട് 4 മണിയോടുകൂടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. ആ വാർത്താ സമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ബീഹാറിൽ രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. ആദ്യ ഘട്ടം നവംബർ 6-നും രണ്ടാം ഘട്ടം നവംബർ 11-നും നടക്കും. നവംബർ 14-ന് വോട്ടെണ്ണൽ നടക്കും എന്നതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രാജ്യം കാത്തിരുന്ന സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പിന് തീയതി കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കാരണം നമുക്കറിയാം, ദേശീയ രാഷ്ട്രീയത്തിൽ പോലും വലിയ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. അതായത് നമുക്കറിയാം, ദേശീയ തലത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ NDAയുടെ ഭൂരിപക്ഷത്തിലാണ് ഇന്ന് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ സർക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിൽ രണ്ട് ഘടകകക്ഷികളാണ് നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡും ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടിയും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് JDU. JDUയുടെ നമ്പർ കൊണ്ട് പ്രധാനപ്പെട്ടതാണ്. അതുകൂടാതെ JDUവിൻ്റെ മുൻകാല രാഷ്ട്രീയ നിലപാട് കൊണ്ടും JDU നിർണായകമാണ്. കാരണം ഏത് മുന്നണിയിലേക്കും ഏത് കാലാവസ്ഥയിലേക്കും കളം മാറ്റി ചവിട്ടാനുള്ള കഴിവ് നിതീഷ് കുമാറിനും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയായ JDUവിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാർ നിയമസഭയിൽ NDAക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല എങ്കിൽ അത് ദേശീയ സർക്കാരിൻ്റെ ഭരണത്തെ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ NDAയുടെ കെട്ടുറപ്പിനെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുപക്ഷെ മഹാഗഡ്ബന്ധനിലേക്ക് ആർക്കും ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യമുണ്ടായാൽ നിതീഷ് കുമാർ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കേന്ദ്ര ഭരണത്തിലടക്കം ഒരു അനിശ്ചിതത്വം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര ഭരണത്തെ താഴെയിടാനൊന്നും കഴിയില്ല, എങ്കിൽ പോലും കേന്ദ്ര ഭരണത്തിൽ ഒരു അനിശ്ചിതത്വം ഉണ്ടാക്കാൻ, കേന്ദ്രത്തിന്റെ സീറ്റ് കുറയ്ക്കാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ വിജയത്തിൽ കുറഞ്ഞല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല BJP. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ ബീഹാറിൽ നിശബ്ദമായ പ്രചരണം, നിശബ്ദമായ തെരഞ്ഞെടുപ്പ് ജോലികൾ ബീഹാറിൽ BJP തുടങ്ങി വച്ചിട്ടുണ്ട്. അവിടെയും BJP അലട്ടുന്നത് BJP കൃത്യമായ സ്ട്രൈക്ക് റേറ്റ്, അതായത് 2020-ലെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാകും. 2020-ൽ BJPക്ക് 74 സീറ്റുകളാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷി RJD ആണ്, 75 സീറ്റുകൾ. ഏറ്റവും വലിയ ഒറ്റകക്ഷിയും BJPയും തമ്മിലുള്ള വ്യത്യാസം എന്നത് വെറും ഒരു സീറ്റ് മാത്രമായിരുന്നു. 74 സീറ്റുകൾ BJPക്കും 75 സീറ്റുകൾ ജനതാദൾ യുണൈറ്റഡിനുമായിരുന്നു. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യം അന്നുണ്ടായി. 243 അംഗ നിയമസഭയിൽ 122 സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ജനതാദൾ യുണൈറ്റഡ് മഹാഗഡ്ബന്ധനോടൊപ്പം നിൽക്കുകയും അവിടെ സർക്കാർ രൂപീകരിക്കപ്പെടുകയുമാണ് ചെയ്തത്. പക്ഷേ പകുതി വഴിയിൽ അവിടെ സർക്കാർ നിലംപൊത്തുന്നു. നിതീഷ് കുമാർ NDAയിലേക്ക് വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ നിതീഷ് കുമാർ NDAയിലേക്ക് വരുന്നു. അതോടുകൂടി BJPയുടെ അംഗസംഖ്യ 74-ൽ നിന്നും 84-ലേക്ക് ഉയരുന്നു. RJDയുടെ അംഗസംഖ്യ 75-ൽ നിന്നും 71-ലേക്ക് പോകുന്നു. ഇപ്പോൾ നിലവിൽ NDAക്കാണ് അവിടെ ഭൂരിപക്ഷം. 138 അംഗങ്ങളുണ്ട്. മഹാഗഡ്ബന്ധന് 103 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. BJPക്ക് 84, ജനതാദൾ യുണൈറ്റഡിന് 48, HAM എന്ന് പറയുന്ന ജിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി, ആ പാർട്ടിക്ക് 4 സീറ്റുണ്ട്, 2 സ്വതന്ത്രരുണ്ട്. മറുപക്ഷത്ത് RJD 71 സീറ്റുകൾ, congress ഇന് 14 സീറ്റുകൾ, CPIML, CPM, CPI എന്നീ പാർട്ടികൾക്കായി മൊത്തത്തിൽ ഏതാണ്ട് 15ഓളം സീറ്റുകളുണ്ട്. CPIML Maoist ലിബറേഷനാണ് 11 സീറ്റുകളുള്ളത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് ചെറിയ വേരോട്ടം ഇപ്പോഴുമുള്ള സംസ്ഥാനം കൂടിയാണ് ബീഹാർ. ഈ നിലയിൽ നിന്ന് തുടർഭരണം നേടുക എന്നുള്ളതാണ് BJP ആഗ്രഹിക്കുന്നത്. ഈ 75 സീറ്റുകൾ എന്ന് പറയുന്നത് BJPക്ക് നല്ലൊരു സ്ട്രൈക്ക് റേറ്റ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ആ സ്ട്രൈക്ക് റേറ്റ് ഇപ്പോഴും നിലനിർത്താൻ കഴിയുമെന്ന് തന്നെയാണ് എല്ലാ സർവേകളും പ്രവചിക്കുന്നത്. NDAയെ സംബന്ധിച്ചിടത്തോളം വീക്ക് പോയിന്റ് എന്ന് പറയുന്നത് ജനതാദൾ യുണൈറ്റഡിനാണ്. ജനതാദൾ യുണൈറ്റഡിന് മത്സരിക്കാൻ കിട്ടുന്ന സീറ്റുകളിൽ ഭൂരിഭാഗം സീറ്റുകളും വിജയിച്ചാൽ തീർച്ചയായും NDAക്ക് വിജയം കൈവരിക്കാനാകും. അതിനുള്ള തയ്യാറെടുപ്പുകൾ NDA മുന്നണിയിൽ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർവേകളാണ്. അഭിപ്രായ സർവേകളിലെല്ലാം NDA സഖ്യത്തിന് നേരിയ മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ പ്രതിപക്ഷ സഖ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടന്നത് അത് രാഹുൽ ഗാന്ധിയുടെ യാത്രയാണ്. രാഹുൽ ഗാന്ധിയുടെ യാത്രക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ അവിടെ നടന്നിരുന്നു. അത് congress ഇന് വലിയ തിരിച്ചടിയായി മാറി. congress ഇന് മാത്രമല്ല, പ്രതിപക്ഷ സഖ്യമായ മഹാഗഡ്ബന്ധന് വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, പുതിയൊരു പാർട്ടിയുടെ രംഗപ്രവേശം ഇത്തവണ ബീഹാറിലുണ്ട്. അത് പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടിയാണ്. ഈ പാർട്ടി എത്രമാത്രം വോട്ട് പിടിക്കുന്നു, അത് മിക്കവാറും പ്രതിപക്ഷ സഖ്യത്തിന്റെ വോട്ടുകളാണ് പരമാവധി പ്രശാന്ത് കിഷോർ പിടിക്കുക എന്ന ഒരു വാർത്തയും വരുന്നുണ്ട്. മാത്രമല്ല, യാദവ വിരുദ്ധ വോട്ടുകളും ഒരു വിഭാഗം യാദവ വോട്ടുകളും BJPയിൽ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന രാഷ്ട്രീയ സാഹചര്യവും ഇപ്പോൾ ബീഹാറിലുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ രാഷ്ട്രീയം തിളച്ചുമറിയുകയാണ്. യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ സീറ്റ് ഷെയറിങ്ങും അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവും മുന്നണിക്ക് പൂർത്തിയാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ NDAക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ വിജയം സുനിശ്ചിതമാണ്, തുടർഭരണം സുനിശ്ചിതമാണ് എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇന്നത്തെ തീയതി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. വളരെ കുറച്ച് സമയം മാത്രമാണ് ഇനിയുള്ളത്. ഇനി പ്രചരണം തീപാറുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അടുത്ത ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി നിർണയങ്ങളും പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. അതിനുശേഷം ഇതിനോടകം തന്നെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അമിത് ഷാ അടക്കമുള്ള കേന്ദ്ര നേതാക്കളും നിരവധി നിരവധി തവണ bihar സന്ദർശിച്ചിട്ടുണ്ട്. ഇനിയും കേന്ദ്ര നേതാക്കളുടെ വരവ് പ്രതീക്ഷിക്കാം. ഹൈ പവർ പ്രചരണമായിരിക്കും ഇനിയുള്ള നാളുകളിൽ ബീഹാറിൽ നടക്കുക എന്ന് വ്യക്തമാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം അത് ബീഹാറിൽ ശക്തമാണ്. കാരണം congress അല്ല bjpയുടെ മറുഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ പോരാട്ടം ശക്തമാണ് എന്ന് bjp തന്നെ വിലയിരുത്തുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബത്തിന് നേരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് നേരെ ഉയർന്ന അഴിമതി ആരോപണങ്ങളും കേസുകളും, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും അവസാനവട്ട പെർഫോമൻസ്, ഇതെല്ലാം bjpക്ക് അനുകൂലമായ ഘടകങ്ങളായി ഈ നിർണായക ഘട്ടത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ബീഹാറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും 14-ാം തീയതി രാജ്യത്തെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരികയാണ്. ആ ഫലത്തിൽ പുഞ്ചിരിക്കുക NDA ആണോ അതോ പ്രതിപക്ഷ മഹാസഖ്യമാണോ എന്ന് 14 വരെ കാത്തിരിക്കേണ്ടി വരും. Web desk Tatwamayi News.